ഇന്നലെ നബിദിനായിട്ട് പള്ളിക്കലൊക്കെ നെയ്ച്ചോറും ചിക്കൻ കറിയും അതുപോലെ തന്നെ ബീഫ് കറിയൊക്കെ കൊടുക്കുന്ന വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നെയ്ച്ചോറും ബീഫ് കറിയും ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നേരെ കടയിൽ പോയിട്ട് നല്ല ഫ്രഷ് ബീഫ് വാങ്ങി. അത് മേടിക്കുമ്പോൾ നോക്കി മേടിക്കണം, ചിലപ്പോൾ അതിൽ നെയ്യ് കൂടുതലുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ജീരകശാലയുടെ അരി വാങ്ങിച്ചിട്ടോ. അരി ഉണ്ടായിരുന്നതൊക്കെ കഴിഞ്ഞു. ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ റൂമിലോട്ട് പോന്നു. എന്നിട്ട് ചായ കുടിച്ച് അവിടുന്ന് കടയിലോട്ട് പോയിട്ടോ. വേഗം വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാലേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ട്. പിന്നെ അധികം ഡിലേ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റായി പോവും ഫുഡ് ഉണ്ടാക്കി കഴിയാനായിട്ട്. അപ്പോൾ നേരെ വന്നിട്ട് പെട്ടെന്ന് തന്നെ സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് മസാല ഉണ്ടാക്കാൻ വെച്ചിട്ടോ. പിന്നെ അതുപോലെ തന്നെ ബീഫ് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചില ടൈമിൽ കുറേ നേരം പിടിക്കും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ഫ്രഷ് ബീഫ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് ബീഫ് കറിയിൽ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. പെട്ടെന്ന് തന്നെ തീരുമാനം മാറ്റിട്ടോ. നല്ല ബീഫ് കിട്ടിയപ്പോൾ വിചാരിച്ചു എന്നാൽ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. നല്ല തലശ്ശേരി സ്റ്റൈലുള്ള ബിരിയാണി ഉണ്ടാക്കണേ. മുളകും പൊടിയൊന്നും ഇല്ലാണ്ട് കുരുമുളകാണ് കൂടുതൽ ഇട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ പച്ചമുളകും. മസാലയുടെ സ്മെല്ല് വന്നിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ഭാഗത്ത് ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീഫ് മസാലയും റെഡി ആയിട്ടുണ്ട്. സംഭവം സ്മെല്ല് ഒരു രക്ഷയില്ല. സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ 8:30 കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ സംഭവം റെഡിയാക്കി എടുത്തു കേട്ടോ. ഇനി കുറച്ച് നേരം ദം ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ഫുഡ് കഴിച്ചു തുടങ്ങാം. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറ് വിളമ്പിയിട്ടുണ്ട് ഒരു പ്ലേറ്റിലോട്ട്. പിന്നെ കച്ചമ്പറുണ്ട്. കൂടെ അച്ചാറും കൂടി വേണമായിരുന്നു. നാരങ്ങച്ചാറുള്ളത് കഴിഞ്ഞു പോയി. അപ്പോൾ തൽക്കാലം ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലേ. അപ്പോൾ ആദ്യം കുറച്ച് ചോറ് എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റിന് കഴിക്കാനായിട്ട്. റൈസ് കറക്റ്റ് വേവ് കറക്റ്റാണ്. കാരണം ജീരകശാലയുടെ അരിയാകുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ വേവ് കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലേവേഴ്സ് എല്ലാം കറക്റ്റാണ്. ഇനി ആ ബീഫ് മസാലയും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കുറച്ച് കച്ചമ്പറും ആ ബീഫിൽ നിന്നൊരു പീസും കൂട്ടിയിട്ട് ചോറ് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം രക്ഷയില്ല കേട്ടോ. നല്ല ടേസ്റ്റിന് കഴിക്കാനായിട്ട്. നല്ല മൈൽഡ് ഫ്ലേവറാണ്. അധികം സ്പൈസസ് ഒന്നുമില്ല. കുരുമുളകാണ് ആകെയുള്ള ഒരു സ്പൈസസ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ കുറച്ച് പച്ചമുളകുമുണ്ട്. അത് അധികം കാര്യമായിട്ടുള്ള എരിവൊന്നുമില്ല. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിന് കഴിക്കാനായിട്ട്. ബീഫാണെങ്കിലും നല്ല ഫ്രഷാണ്. പിന്നെ നല്ല ചൂടോടെ തന്നെയാണ് കഴിക്കുന്നത്. അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, നല്ല ചൂടാണ്. ഇപ്പം ഫുഡ് കഴിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 11 മണി ആയിട്ടുണ്ട്. ഇനി ചൂടൊക്കെ ആറാൻ കാത്തിരുന്ന് കഴിഞ്ഞാൽ കുറേ സമയം വൈകിപ്പോവും. നാളെ ഡ്യൂട്ടിയുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉറങ്ങണം. അപ്പോൾ ഫുഡ് കഴിച്ച വഴിക്ക് ഉറങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.